ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടിയാണത്. ഫുൾ സർവീസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. സർവീസ് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. ഓരെന്തൊക്കെ ചെയ്യണത്, ഓയിൽ മാറ്റലും കാര്യങ്ങളും. നമ്മുടെ കെട്ടുങ്ങൽ beach, parappanangadi കെട്ടുങ്ങൽ ബീച്ചാണിത്. അവിടെ കുറേ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ, ചാടിക്കാട് കേട്ടോ. അല്ല ഞാൻ ഫോൺ നോക്കും. അപ്പോൾ ജസ്റ്റ് ഫോൺ സേഫ്റ്റി ആക്കിയാട്ടെ. Hi guys, welcome to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ചെറിയൊരു സ്ഥലം വരെ പോവുകയാണ്. അതായത് നമ്മുടെ സ്കൂട്ടർ ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്യാണ്ട്. അപ്പം നമുക്ക് parappanangadi വരെ പോകണം, service center അവിടെയാണുള്ളത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഏതായാലും parappanangadi വരെ പോകണമല്ലോ. അപ്പോൾ അവിടെ പോയിക്കാണ്ട് ആ വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ ജസ്റ്റ് നമ്മളെ beach, parappanangadi beach ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയാണ്ട് വരാൻ വെച്ചിട്ടാണ് നമ്മൾ കറങ്ങിയാണ്ട് വരാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താവും അറിയില്ല, കാരണം ഇപ്പം തന്നെ ഏകദേശം 12 മണിയായി. അപ്പം നിങ്ങൾക്ക് കുളിക്കാനും മാറ്റാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സർവീസും കഴിഞ്ഞ് വരുമ്പോഴത്തേന് എന്തായാലും ഒരു കറക്റ്റ് നട്ടുച്ച സമയത്തേക്കാണ് നമ്മൾ ബീച്ചിലെത്തൽ. അപ്പോൾ ഉറപ്പാണ് ചുട്ടുപൊള്ളും, നമ്മുടെ ഗ്ലാമറൊക്കെ ആകെ കേടരും. അപ്പോൾ എന്താ ചെയ്യുക, എന്താ അറിയില്ല, നമുക്ക് പോയി നോക്കാം. നമുക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ബീച്ചും ജസ്റ്റ് ഒന്ന് കറങ്ങിയാണ്ട് വരാം. അപ്പോൾ അതാണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ബീച്ചൊക്കെ കറങ്ങി വരുമ്പോഴത്തേന് ഏകദേശം മണിയാവും. നോക്കാം, നമ്മൾ പോയി നോക്കാം. അപ്പോൾ എനിക്കിനി കുളിച്ച് മാറ്റണം ഒക്കെ പരിപാടിയൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ഞാൻ നേരെ കുളിച്ചാണ് വരാം ഗായ്സ്. അപ്പോൾ ഞാനിപ്പോൾ ഫുൾ മാറ്റി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ വണ്ടി. നമ്മളെ വണ്ടി സർവീസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. സർവീസ് ചെയ്താണ് നേരെ നമ്മൾ ബീച്ചിൽ പോകും. അതാണ് നമ്മളെ പ്ലാന്. അപ്പോൾ നമ്മൾ ഈ മാസ്ക് ഇടണം, മാസ്ക് നിർബന്ധമാണ്. അപ്പോൾ മാസ്ക് ഇടുക. അപ്പോൾ നമ്മൾ പോവാണ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതായത് നമ്മളെ പരപ്പനങ്ങാടിയുള്ള സുസുക്കിൻ്റെ service സെൻ്ററാണിത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി സർവീസ് ചെയ്യാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടിയാണത്. ഫുൾ സർവീസ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. സർവീസ് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ ഓരെന്തൊക്കെയാണ് ചെയ്യണത്, ഓയിൽ മാറ്റലും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ വാഷും ഉണ്ടാവും. അപ്പം ഇനി നമുക്ക് ലാസ്റ്റ് കാണാം.
Few moments later.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ഫുൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഫുൾ വാഷൊക്കെ ചെയ്ത് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുൾ അടിപൊളിയാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല കിടന്ന് തിളങ്ങുന്നുണ്ട് വണ്ടി, നല്ല കുളിച്ച് കുട്ടപ്പനായിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വാഷൊക്കെ ചെയ്ത് തന്നാണ്. അടിപൊളി ഇങ്ങനെ തിളങ്ങുന്നുണ്ട് വണ്ടി, വെയിലത്തുനിന്നാണ്ട് അടിപൊളിയായിക്കണ്. ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ നമ്മളെ വണ്ടി. ഇപ്പോൾ ഇനി നമ്മൾ നേരെ ബീച്ചിൽ പോവാണ്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗായ്സ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നേരക്ക് വഴിയൊന്നും അറിയില്ല കേട്ടോ, ഞാൻ എന്നോ പോയതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മയിലും പിന്നെ ആൾക്കാരുടെയൊക്കെ ചോദിച്ചു കണ്ടൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോകുന്നുണ്ട്. നേരക്ക് എനിക്ക് വഴിയറിയില്ല, നമ്മൾ എവിടത്തെ നോക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഒരുപാട് തിരിഞ്ഞ് തിരിഞ്ഞ് നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ parappanangadi beach. അതായത് കെട്ടുങ്ങൽ എന്നാണ് ഇങ്ങോട്ട് പറയല്. ഇപ്പുറത്ത് ബീച്ചും അതുപോലെ തന്നെ ഈ സൈഡിൽ, അതായത് ഈ പാലത്തിൻ്റെ ഈ സൈഡിൽ പുഴയാണുള്ളത്. അപ്പോൾ ഇവിടേക്ക് ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ് കേട്ടോ അത്. ഒരുപാട് കാഴ്ചകൾ അങ്ങനെയുള്ള സാധാ ബീച്ചാണ്. അപ്പോൾ നമുക്ക് ഇനി അടിയിലെത്തിയിട്ട് കാണാം. നമുക്ക് അടിയിൽ ഇറങ്ങാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അടിയിലെത്തിയിട്ട് അവിടുന്ന് കാണാം നമുക്കിനി. അപ്പോൾ ഗായ്സ്, നമ്മൾ ഫൈനലി നമ്മുടെ സ്ഥലത്തെത്തി കഴിഞ്ഞു. അതായത് ഇതാണ് നമ്മുടെ കെട്ടുങ്ങൽ beach, പരപ്പനങ്ങാടി കെട്ടുങ്ങൽ ബീച്ചാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാം. അത് ജസ്റ്റ് ചെറിയൊരു ഇവിടെ ഒരു എൻട്രൻസ് ഒക്കെ ഉണ്ട്, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു എൻട്രി ഉണ്ട്. അപ്പോൾ നമുക്ക് അതിക്കൂടെയൊക്കെ കയറിക്കാണ്ട് ഇനി നേരെ നമുക്ക് ബീച്ചിൽ പോവാം. സോറി, beach എത്തിയില്ലല്ലേ, ഇനി നമ്മൾ നേരെ കടലിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ സ്ഥലം. അപ്പോൾ നല്ല കൊറോണ കഴിഞ്ഞോണ്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. നമ്മളെ സ്ഥലം നന്നായിട്ട് കാണാൻ നല്ല വൃത്തിയുണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല പ്ലാസ്റ്റിക്കും കാര്യങ്ങളും അതുപോലത്തെ ഒരുപാട് സംഭവങ്ങളൊക്കെ കയറും. ഈ ആൾക്കാരൊക്കെ അവിടെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് വൃത്തികേടാക്കി പോവും. അപ്പോൾ അങ്ങനെ സംഭവമൊക്കെ. അപ്പോൾ നമ്മളെ ഇനി നമുക്ക് നേരെ അവിടേക്കൊക്കെ ഒന്ന് പോയേക്കണം. അതായത് കടലിൻ്റെ അടുത്തേക്ക് ജസ്റ്റ് ഒന്ന് പോയേക്കണം. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോയേക്കാം.
ഫ്രണ്ട്സ്, ചെറുതായിട്ട് കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വോയിസ് ഒന്നും ക്ലിയർ ആവുണ്ടോ അറിയില്ല. എന്നാലും നമ്മളിതാണ് നമ്മളെ beach ഇട്ടാ. നമ്മളെ ബാക്കിൽ കാണുന്നുണ്ട് നമ്മളെ kadal. ഒന്നും കാണില്ല. നമ്മൾ ഉദ്ദേശം മാതിരി തന്നെ ഭയങ്കര വെയിലാണ്. പക്ഷെ അത്ര ചൂടില്ല. നല്ല വെയിലുണ്ട്, നോക്കാൻ പറ്റാത്ത വെയിലുണ്ട്. പക്ഷെ വലിയ ചൂടില്ല കേട്ടോ. കാരണം നല്ല കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മളെ വെള്ളത്തിൻ്റെ അടുത്തല്ലേ, അപ്പോൾ നല്ല തണുത്ത കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് എത്രത്തോളം ക്ലിയർ ആവേണ്ട അറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മളൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്നിങ്ങനെ ജസ്റ്റ് കണ്ടുവരിക. പിന്നെ നമ്മളിപ്പോൾ മുടിയൊക്കെ വെന്ന് പിടിക്കണം, അതുകൊണ്ട് ഇനി തൊപ്പിയൊന്നും ഉണ്ടാവില്ല, തൊപ്പിയിട്ടിട്ടില്ല. ഇനിയുള്ള വീഡിയോസിനൊന്നും തൊപ്പിയിടേണ്ട ആവശ്യമില്ല, കാരണം അത്രയ്ക്ക് മുടി വന്നിട്ടുണ്ട്. അപ്പോൾ സോ നമ്മളിങ്ങനെ ഒന്ന് കറങ്ങി വരിക, എവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ നോക്കാം. അവിടെ കുറേ ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കാണാൻ പറ്റുന്ന ജസ്റ്റ് കണ്ടു കണ്ടൊക്കെ വരാം. നമുക്ക് ആ ഭാഗത്തായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പോയേക്കണം. അപ്പോൾ അങ്ങോട്ട് പോവാം സുഹൃത്തുക്കളെ. നമ്മളപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ പോകണ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ടൊരു കുണ്ടാണ്. കുണ്ട് മീൻസ് ഈ ഇങ്ങനെ വെള്ളം വന്ന് വന്ന് ആയതാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും വെള്ളത്തിൽ കൂടെ നടക്കണം, അതല്ലേ ബീച്ചിക്ക് വരുന്ന കാഴ്ച. ബീച്ചിക്ക് വരുന്ന മെയിനായിട്ട് അതിനാണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കുണ്ട് ജസ്റ്റ് ഒന്ന് എടുത്ത് ചാടുകയാണ്. അപ്പോൾ ഞാൻ ചാടുകയാണ്. അപ്പോൾ ഞാൻ ചാടിക്കാട്ടെ കേട്ടോ, അല്ല ഞാൻ ഫോൺ നോക്കും. അപ്പോൾ ജസ്റ്റ് ഫോൺ സേഫ്റ്റി ആക്കിയാട്ടെ ഗൈസ്. ഇപ്പോൾ അതാ നമ്മൾ ആ ബാഗിൽ കാണുന്നുണ്ടല്ലോ, ഏകദേശം എൻ്റെ ഹൈറ്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഇപ്പോൾ ഞങ്ങൾ ചാടിയത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തി, നമ്മളെ ബീച്ചിലെത്തി. അതായത് ഇതാ കണ്ടോളി, നമ്മളെ ബീച്ചിലെത്തിയിട്ടുണ്ട്. അത് വെള്ളത്തിലെത്തിയിട്ടുണ്ട്. നല്ല തിരമാലുണ്ട്, വലിയ സ്ട്രോങ് ഒന്നും ഇല്ല എന്നാലും. ഓ, അപ്പോൾ നമ്മളിപ്പോൾ ചെരുപ്പൊക്കെ അഴിച്ചിട്ടുണ്ട്, കാരണം എന്താ വെച്ചാൽ ആകെ പിന്നെ അതാവും നനി. അപ്പോൾ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോകണം കേട്ടോ. ഓ my God. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം. നമ്മളിപ്പോൾ ഈ വെള്ളത്തിൽ കൂടെ നടന്നുകൊണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെ വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു സെൻട്രലാണ്, ഒരു ബൗണ്ടറിയിലാണ്. അതായത് ഇതിൻ്റെ ബാക്കിൽ പുഴയാണ്, അതായത് ഇപ്പതാ അവിടെ കടലും. അപ്പോൾ ഈ പുഴയും കടലും കൂടി കൂട്ടി മുട്ടുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന വെള്ളത്തിലാണ്, എൻ്റെ ചുറ്റും വെള്ളമാണ്. ഞാൻ ഏകദേശം ഇവിടെ ചെറിയ, ഇവിടെ തീരെ ആയില്ല, നമ്മളെ മുട്ടിനുള്ള ആയം, മുട്ടിനും ഇല്ലയെന്ന് പറയാം. ഇവിടെ വരാം കേട്ടോ, കുറച്ച് അങ്ങോട്ട് ആയുണ്ട് തോന്നുന്നു, കാരണം അവിടെ നല്ല ഒഴുക്കിട്ട് ഓ മുങ്ങിപ്പോയി. കാല് നല്ല പൂളുണ്ടേ, നേരത്തെ നിൽക്കാനും കഴിയണില്ല. ഇവിടെ കുറച്ച് ആയുണ്ട് തോന്നുന്നു കേട്ടോ, നല്ല ഒഴുക്കുണ്ട് അവിടെ. ഇവിടെ പിന്നെ അത്ര ഒഴുക്കില്ല, കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റൂല, എൻ്റെ മുട്ടൊന്നും നനഞ്ഞിട്ടില്ല. അത്രയൊക്കെ ഉള്ളു വെള്ളം.
അപ്പോൾ ഇപ്പുറത്ത് നേരെ, അതായത് ഈ പാലത്തിൻ്റെ അവിടുന്ന് മുതൽ നേരെ പോയിന്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പുറത്ത് ഇങ്ങോട്ട് പോയി ഇപ്പുറത്ത് ഇങ്ങോട്ട് കടലുമാണ്. കാണാൻ പറ്റും, നല്ല തിരമാലൊക്കെ ഉള്ള കടലാണ്. അപ്പുറത്ത് നേരെ പോയി. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ഇവിടേക്ക് കാണാൻ വരുന്ന ആൾക്കാർ അതുകൊണ്ടാട്ടോ കൂടുതലായിട്ട്. കാരണം എന്താ വെച്ചാൽ നല്ല എന്താ പറയുക, രണ്ടു മൂന്ന് കൂടി ചേരുന്ന സ്ഥലമാണ്. ഇവിടെ ചില സ്ഥലത്ത് നല്ലോണം പൂളുണ്ട്, ചില സ്ഥലത്ത് തീരെ ഒന്നും പറ്റണില്ല. അങ്ങനെ സാധാ മാതിരി നടക്കാം, ബീച്ചിൽ നടക്കാൻ അതിന് നടക്കാൻ ചില സ്ഥലത്ത് നല്ല പൂളുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒന്നും തീരെ ആയില്ല ഗൈസ്. ഇവിടെ നോക്കി, ഇത് നെരിയാണിക്ക് പോലും ഇല്ല. പിന്നെ വയ്ക്കണത് എൻട്രിൻ്റെ അവിടെ തന്നെ ആയിട്ട് ഒരു ചെറിയൊരു കുട്ടികൾക്ക് കളിക്കാനും വേണ്ടി ജസ്റ്റ് എൻജോയ്മെൻറ്റിന് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സംഭവമുണ്ട്, മറ്റേ ചെറിയ കുട്ടികൾക്ക് കളിക്കാനൊക്കെ വേണ്ടി. അപ്പോൾ ഇതെന്താ ജസ്റ്റ് നമുക്ക് നോക്കാം. എന്താ വെച്ചാൽ ഇതാ ചെറിയൊരു എന്താ പറയുക ഒരു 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 എന്താ സീസൺ അല്ലാത്ത വേറൊരു സാധനം. ഇതിൻ്റെ വർക്കിംഗ് ഒന്നും എങ്ങനെ അറിയില്ല. അപ്പം അതാണ് കേട്ടത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഊഞ്ഞാൽ പോലത്തെ സാധനമുണ്ട്. അതാണിത്, കുട്ടികൾക്കൊക്കെ ഇരുന്ന് കളിക്കാനുള്ള ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ക്ലോസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങൾ വേറെ എന്താ തീവണ്ടിയൊക്കെ ഉണ്ട്, ട്രെയിന് കുട്ടികൾക്ക് കളിക്കാനുള്ള, അതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. ഇപ്പോൾ കുട്ടികളെ കയറ്റി ഇവിടേക്ക് വന്നാൽ ശരിക്കും ഒരു എൻജോയ്മെൻറ്റ് തന്നെ കയറി ഓൽക്കും. നമുക്കിവിടെ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിശാലമായി കിടക്കുന്ന ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ഇതുപോലെ വ്ളോഗുകളും കാര്യങ്ങളും ട്രിക്കും ടിപ്സും ഒക്കെ ഇനി വരും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇനി വീട്ടിൽ പോകാം. Good bye.